One, two, three, start.
തൊണ്ടയിലുണ്ടോ അല്ലെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കലുണ്ട്. കൈ കൊണ്ട് വിസിലടിക്കാൻ അറിയില്ലായിരുന്നു.
ഇവന്
അപ്പോൾ അതിടയ്ക്ക് ചോദിക്കുമായിരുന്നു കൈ കൊണ്ട് എങ്ങനെയാണ് വിസിലടിക്കുന്നതെന്ന്.
കൊച്ചിങ്ങനെ ഇത് വിസിലൂതുന്നത് കണ്ടപ്പോൾ, ചെറുതായിട്ട് ഊതുന്നത് കണ്ടപ്പം ഞാൻ ചോദിച്ചു. ചോദിച്ചു കഴിയുമ്പോൾ അവൻ പറഞ്ഞു ഇതിങ്ങനെ വിസിൽ വരുന്നതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോനെ ഒന്നും കൂടെ ഊതാൻ പറഞ്ഞു. അന്നേരം ഇവനിങ്ങനെ വലുതായിട്ട് വലുതായിട്ട് ഊതിയപ്പോൾ എനിക്കങ്ങ് ആകെ ഒരു എന്താ പറയണ്ടേ,
പ്രായം ആറ് വയസ്സ്, പേര് ഹൃദയ്. കൊട്ടിയൂർ പഞ്ചായത്തിലെ ചുങ്കക്കുന്ന് ഗവൺമെന്റ് യു പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി. ഹൃദയുടെ ഹൃദയത്തിൽ നിന്നും വിസിലടി ശബ്ദം കേട്ട് അമ്മയും അച്ഛനും ബന്ധുക്കളും ഒന്ന് ഞെട്ടി. ഹൃദയ് വിസിൽ വിഴുങ്ങിയെന്ന് തെറ്റിദ്ധരിച്ച്. പക്ഷേ ഹൃദയ് വിസിൽ വിഴുങ്ങിയിട്ടില്ല. വായ തുറക്കാതെ അല്പം ശ്വാസം അടക്കി പിടിച്ച് വിസിൽ ശബ്ദം അവന്റെ മൂക്കിലൂടെ പുറത്തേക്ക് വരുന്നു. കേൾക്കുന്നവർ ഒറിജിനൽ വിസിലാണെന്നേ തോന്നൂ. അത്രക്ക് കിറുകൃത്യമായ വിസിലടി.
Ready, one, two, three, start.
ഇക്കഴിഞ്ഞ തിരുവോണത്തിന് വീട്ടുകാരും ബന്ധുക്കളും ഒരുമിച്ച് കൂടിയപ്പോഴാണ് ഹൃദയുടെ വിസിലടി കേൾക്കുന്നത്. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് ഈ കൊച്ചുമിടുക്കൻ ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ വിസിലടിക്കുന്നത്. വിസിലടിക്കുന്ന വീഡിയോ ബന്ധു കൂടിയായ വിജേഷ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതോടെ പലരും ഇപ്പോൾ വിസിലടിക്കാൻ നിർബന്ധിക്കാറുണ്ടെന്നും വിസിലടിക്കുമ്പോൾ മറ്റ് ശാരീരിക പ്രയാസങ്ങൾ ഒന്നുമില്ലെന്നും അമ്മ ആതിര പറഞ്ഞു.
ഈ അടുത്താണിത് ശ്രദ്ധയിൽപ്പെട്ടത്. തിരുവോണത്തിൻ്റെ അന്ന് ആൻറ്റീൻ്റെ വീട്ടിൽ പോയപ്പം അവിടുന്ന് ചേട്ടായി ഇങ്ങനെ ജസ്റ്റ് ഒരു സൗണ്ട് കേട്ടിട്ട് വീഡിയോ എടുത്ത് അങ്ങനെ ഇട്ടതാണ്. സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വരുമ്പോൾ ഇങ്ങനെ സൗണ്ട് ആക്കും, പക്ഷെ അതത്ര ശ്രദ്ധിച്ചില്ല. കൈ കൊണ്ട് വിസിലടിക്കാൻ അറിയില്ലായിരുന്നു.
ഇവന്
അപ്പോൾ അതിടയ്ക്ക് ചോദിക്കുമായിരുന്നു കൈ കൊണ്ട് എങ്ങനെയാണ് വിസിലടിക്കുന്നതെന്ന്. അതിനിങ്ങനെ വെറുതെ ഇങ്ങനെ ഒച്ചയെടുക്കും, അങ്ങനെ അടിച്ചടിച്ച്.
വിസിലടിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വേദനയോ അങ്ങനെയൊന്നും പറയുന്നുണ്ടോ?
ഇല്ല, ഇതുവരെ ബുദ്ധിമുട്ടൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഒന്നുമില്ലല്ലേ?
ഇല്ല.
ഇപ്പം ഇത് അറിഞ്ഞ ശേഷം കുട്ടികളെല്ലാം പറഞ്ഞ വിസിലടിക്കാൻ പറയുന്നുണ്ടോ?
ആ വിസിലടിക്കാൻ കുട്ടികൾ പറയുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും നാട്ടിലുള്ളവരാണേലും വിസിലുണ്ടോയെന്ന് ചോദിക്കലുണ്ട് കയ്യിൽ.
ആ, വിസിൽ ഇവര് തൊണ്ടയിലുണ്ടോ നോക്കിയല്ലേ?
ആ തൊണ്ടയിലുണ്ടോ അല്ലെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കലുണ്ട്.
വിസിൽ വായിൽ ഒളിപ്പിച്ചു വെച്ച് വിസിലടിക്കുന്നതാണെന്ന് ആദ്യം തെറ്റിദ്ധരിച്ചിരുന്നു. പിന്നീടാണ് വിസിലിന്റെ അതേ ശബ്ദത്തിൽ യാതൊരു കുലുക്കവുമില്ലാതെ വായ തുറക്കാതെ തന്നെ വിസിൽ ശബ്ദം ഹൃദയുടെ ഹൃദയത്തിൽ നിന്നും വരുന്നതാണെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത്.
ഒരാഴ്ചയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കൊച്ചിങ്ങനെ ഇത് വിസിലൂതുന്നത് കണ്ടപ്പോൾ, ചെറുതായിട്ട് ഊതുന്നത് കണ്ടപ്പം ഞാൻ ചോദിച്ചു. ചോദിച്ചു കഴിയുമ്പോൾ അവൻ പറഞ്ഞു ഇതിങ്ങനെ വിസിൽ വരുന്നതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോനെ ഒന്നും കൂടെ ഊതാൻ പറഞ്ഞു. അന്നേരം ഇവനിങ്ങനെ വലുതായിട്ട് വലുതായിട്ട് ഊതിയപ്പോൾ എനിക്കങ്ങ് ആകെ ഒരു എന്താ പറയണ്ടേ, ഒരു ആ ആ അപ്പം പിന്നെ ഞാൻ പിള്ളേരെ വിളിച്ച് പറഞ്ഞു, എടാ ഇങ്ങനെ ഉണ്ടെന്ന്.
എന്താ ഇതായല്ലേ?
അന്നേരം അപ്പോൾ ഇവൻ വല്ലാണ്ട് ഇങ്ങനെ വിസിൽ ഊതാൻ തുടങ്ങി. പെട്ടെന്ന് കേൾക്കുമ്പോൾ പേടിയായിപ്പോയി.
നല്ല സൗണ്ടിൽ ഊതും അല്ലേ?
ഉം. ഏത് സൗണ്ട് വേണേലും ഏത് സൗണ്ടിലും ഊതും.
ഫിസിലിന് പെട്ടെന്ന് തോന്നും ഫിസിൽ.
ആ സ- ആ വലിയ വലിയ വിസിലടിക്കുന്നതെന്നേ പറയുള്ളൂ.
കൊട്ടിയൂർ പഞ്ചായത്ത് ചുങ്കക്കുന്നിലെ കോടൂർ ആതിര രഞ്ജിത്ത് ദമ്പതികളുടെ മകനാണ് ഹൃദയ്. ഹൃദയെ വിസിലടിയിലൂടെ പാട്ട് പഠിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് രക്ഷിതാക്കൾ. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.